സംസാരത്തിൽ രാജാവായ പറഞ്ഞോ
ആഫ്രിക്കൻ കോങ്കോ പാരറ്റിൻ്റെ ചിക്സ് ആട്ടോ, ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണേ.
ചിക്കാണ്, രണ്ട് ചിക്കാട്ടോ അത്. ഇനി ഗ്രേ പാരറ്റിന്റെ ചിക്ക് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. വെറൈറ്റിയിലുള്ള ടേംഡ് ബേർഡ്സ് അഫോർഡബിൾ പ്രൈസിന് വേണമെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതിന് വിളിച്ചാൽ മതി. എന്താ കൊടുക്കാൻ പോകുന്നത്?
നമുക്ക് ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കനെ കൊടുക്കാം.
ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കനെ നിങ്ങൾക്ക് അങ്ങോട്ട് കൊറിയർ അയച്ചു തരും കേട്ടോ. അതിന്റെ കുഞ്ഞുങ്ങളെ കാണിച്ചത് ഇതാ വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. രണ്ടെണ്ണം കൂടി വിരിയാണ്ട് അല്ലേ?
ആ അതെ അതെ അതെ
പെറ്റ്സിനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. ഇതാ എൻ്റെ കയ്യിൽ കണ്ടോ ഒരു പൈനാപ്പിൾ കൊനിയൂർ കേട്ടോ. ഇത് ഏകദേശം ഒരു ഒരു വൺ മന്ത് അല്ലേ, വൺ മന്ത് ആയിട്ടുണ്ടാവും അല്ലേ?
അതെ വൺ മന്ത് വൺ മന്ത് ആയി.
വൺ മന്ത് പ്രായമാണ്. ഇത് ഹാൻഡ് ഫീഡിങ്ങിൽ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റിയ ഒരു ചിക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ബേർഡ്സ് ഇവിടെ ഉണ്ട്. ഇതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ വെറൈറ്റി ആണല്ലോ കിൻസ്ലി. ഇതിപ്പം എത്ര ആയിട്ടുണ്ടാവും ഏകദേശം?
ഇത് ഓൾമോസ്റ്റ് വൺ മന്ത് ആയ ബേർഡ്സ് ആണ്.
വൺ മന്ത് ആയതാണല്ലേ?
അതെ അതെ.
ഇത് ഇതിന്റെ പേരെന്താ?
ഇത് പൈനാപ്പിൾ കൊനിയോർ, പൈനാപ്പിൾ കൊനിയോർ തന്നെ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊനിയോർ എന്ന് പറയും.
പൈനാപ്പിൾ കൊനിയൂർ അല്ലേ? റെഡ് ഫാക്ടർ അല്ലേ?
അത് റെഡ് കയറിയിട്ടുള്ള, കുറച്ച് റെഡ് കളർ കയറിയിട്ടുള്ള, ആ നമുക്ക് കാണിച്ചു തരാം.
ആ ഇത് ഇപ്പൊ ഇവിടെ ഇവിടെ തന്നെ ബ്രീഡായതല്ലേ? ഇതാ കാണാം.
അതല്ല, അതെ അതെ, ഈ ഈ റെഡ് കളർ കയറിയിട്ടുള്ള ബേർഡ്സിനാണ് റെഡ് ഫാക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ഇതാണെങ്കിലോ
ഇത് യെല്ലോ ഷെയ്ഡഡ്, റെഡ് ഫാക്ടറിൽ യെല്ലോ ഷെയ്ഡഡ് കൊനിയോർ.
യെല്ലോ ഷെയ്ഡഡ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് നമ്മളില്ലേ, ഇതിനൊക്കെ നമുക്ക് മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ പറ്റുമോ?
ഇതെല്ലാം മെയിലും ഫീമെയിലും നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം.
ആണോ?
അതെ അതെ, ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഒരുവിധം ബേർഡ്സിനൊക്കെ അല്ലേ ഇങ്ങനത്തെ?
അതെ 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 അതെ.
ഓക്കെ. ഇത് ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ നല്ല എക്സ്പെൻസീവ് ആണോ?
ഇല്ല, ചെറിയ പൈസയേ ഉള്ളൂ. നമുക്ക് പത്തിരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ എക്സ്പെൻസേ വരുള്ളൂ.
അത്രേ വരുന്നുള്ളൂ അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ ചെയ്യുന്നുണ്ട് തോന്നുന്നു അല്ലേ?
അതെ അതെ. നമ്മൾ ഇവിടെ നമ്മളിപ്പോൾ കേരളത്തിൽ പിന്നെ ബീക്സ് എന്ന് പറഞ്ഞ ലാബ് എറണാകുളത്ത് ഉണ്ട്.
ആണോ?
അതെ.
Okay okay okay. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പോറ്റുകയാണെങ്കിൽ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ? ഫുഡൊക്കെ എങ്ങനെയാണ് കൊടുക്കുക?
നമ്മൾ ഫുഡ് നമ്മളിപ്പം ഇത് ഹാൻഡ് ഫീഡിങ് എടുത്തുകൊണ്ടിരിക്കുന്ന ബേർഡ്സ് ആണ് അതൊക്കെ.
ഫുഡ് എന്തൊക്കെയാണ് കഴിക്കുക? ആ
ഹാൻഡ് ഫീഡിങ് പിന്നെ സെൽഫ് ഫീഡിങ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നമ്മൾ സ്പൗട്ട് പിന്നെ മില്ലറ്റ്സ് അതെല്ലാം കൊടുക്കാം നമുക്ക്.
ആ ആണല്ലേ? സൺഫ്ലവർ സീഡൊക്കെ കഴി ഫ്രൂട്ട്സ് കഴിക്കുമോ?
സൺഫ്ലവർ സീഡൊക്കെ കൊടുക്കാം, ഫ്രൂട്ട്സൊക്കെ കൊടുക്കാം.
കഴിക്കും അല്ലേ?
ഓ ഓ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കൊടുക്കാം.
ഓക്കെ. ഇത് ഇതൊക്കെ ആണോ നിന്റെ കയ്യിലിപ്പം? ഇതിപ്പം എത്ര ചിക്കൻ ഉണ്ട് സെയിലിനുള്ള?
നമ്മളടുത്ത് ചിക്കൻ ഉണ്ട്. നമ്മളടുത്ത് ഇപ്പം രണ്ട് ഫാമുണ്ട് നമുക്ക്.
ആ ആ
ഇവിടെയുണ്ട്, നമ്മൾ വേറെ സ്ഥലത്തും കൂടി നമ്മുടെ ഫാമുണ്ട്.
ഫാം ഉണ്ട് അല്ലേ?
അപ്പോൾ നമ്മളടുത്ത് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ചിക്ക് അവൈലബിൾ ആണ് നമ്മുടെ.
അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
ഓക്കെ. വേൾഡിൽ ഏറ്റവും കൂടുതൽ കിൻസ്ലി സംസാരിക്കുന്ന ഒരു പാരറ്റ് ഉണ്ടെങ്കിൽ ഏതാണ്?
സംസാരിക്കുന്നത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റാണിത്.
അതാണ് ഈ കാണുന്ന മുതല്,
ആഫ്രിക്കൻ കോങ്കോ ഗ്രേ പാരറ്റ് എന്ന് പറയുന്നത്.
African Congo grey parrot.
Congo grey parrot. അതെ, ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്.
Okay.
ആഫ്രിക്കൻ കോങ്കോ ഉണ്ട്, ടിമ്മി ഉണ്ട്. അത് അതിൽ ആഫ്രിക്കൻ കോങ്കോ കോങ്കോ ആണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഗ്രേ പാരറ്റിൽ.
ആ ആ ഓക്കെ. ഇത് മെയിലും ഫീമെയിൽ എങ്ങനെയാണ്?
ഇത് മെയിലും ഫീമെയിലും നമ്മൾ പിന്നെ ശരിക്കും ഡി എൻ എ തന്നെ എടുക്കണം, ഡി എൻ എ എടുക്കണം.
ആണല്ലേ? ഓക്കെ.
പിന്നെ മെയിലും ഫീമെയിലും നമുക്ക് ചെറിയൊരു ടിപ്പുണ്ട് ഇതിൽ.
ആ
മെയിൽ എപ്പോഴും കുറച്ച് ഡാർക്ക് കളറിലായിരിക്കും ഉണ്ടാവുക, ഫീമെയിൽ എപ്പോഴും കുറച്ച് ലൈറ്റ് കളറിലായിരിക്കും.
ആണല്ലേ? അത്ര പറ്റില്ല,
പക്ഷെ അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ അത് ഡി എൻ എ മുഖാന്തരം തന്നെ കൺഫേം ചെയ്യുന്നതാണ് നല്ലത്.
നല്ലതല്ലേ? ഓക്കെ, ഇത് ബ്രീഡിങ് പെയർ ആണോ?
അതെ അതെ, ഇത് ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പേര് തന്നെയാണ്.
ആണല്ലേ. ഇത് നമ്മൾ ശരിക്കും മനുഷ്യന്മാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കില്ലേ?
ആ നന്നായിട്ട് സംസാരിക്കും. ശരിക്കും നമ്മളൊരു അഞ്ച് വയസ്സുള്ള മനുഷ്യൻ്റെ ബുദ്ധിയാണ് ഈ ഗ്രേ ഗ്രേ പാരറ്റ് എന്നാണ് പറഞ്ഞത് പറയപ്പെടുന്നത്.
ഏകദേശം ഒരു അഞ്ഞൂറോളം വേർഡ്സ് ഇതിന്റെ മെമ്മറിയിൽ സേവ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ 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 അതെ.
സത്യമാണത്? പറ്റൂലേ? ഓക്കെ,
ഇവരെല്ലാവരും നന്നായിട്ട് സംസാരിക്കുന്ന വേർഡ്സാണ്. പക്ഷേ പുറമേ ഒരാൾ വരുമ്പോൾ അവർക്ക് സംസാരിക്കാനൊരു മടിയാണ്.
ആണല്ലേ?
കാരണം അവർ നമ്മൾ വേറെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരികയാണോ എന്ന് പേടിച്ചിട്ടേ.
ആണല്ലേ?
നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും ഇവര്.
ആണല്ലേ? ഭയങ്കര ബുദ്ധിയാണല്ലോ.
അതെ അതെ അതെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ കുട്ടീനെ കിട്ടാണ്ടോ?
ഓ എല്ലാം ഉണ്ട്, എല്ലാത്തിൻ്റെയും കുട്ടികളുണ്ട്. നമ്മൾ എല്ലാത്തിനും അല്ല ഒക്കെ ഇപ്പൊ നിലവിലുണ്ട്.
അവൈലബിൾ ആണല്ലേ?
ഇപ്പോൾ
സംസാരത്തിൽ രാജാവായ പറഞ്ഞോ
ആഫ്രിക്കൻ കോങ്കോ പേരിൻ്റെ ചിക്സ് ആട്ടോ, ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണേ.
ചിക്കാണ്, രണ്ട് ചിക്കാട്ടോ അത്. ഒരു ഗ്രാപ്പാരറ്റിന്റെ ചിക്ക് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. വെറും പതിനഞ്ച് ദിവസം പ്രായമായ ഹാൻഡ് ഫീഡിങ് അല്ലത്, hand feeding ചിക്ക്.
അതെ അതെ, hand feeding chicks ആണ്.
ഇത് കാണിക്കാന് കണ്ണൊക്കെ തുറന്നിട്ടേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഇതിന്റെ പേരെന്താ?
ഇത് നമ്മുടെ ഹാൻസ് മക്കാവാണ്.
ഹാൻസ് മക്കോ അല്ലേ?
അതെ, മക്കാവ് ഇനത്തിൽപ്പെട്ട ഏറ്റവും ചെറിയ ബേർഡാണ്.
ആണോ?
പിന്നെ നമുക്ക് ടേമാക്കി വളർത്താൻ പറ്റിയ ബേർഡാണ്.
അത് ക്യൂട്ട് അല്ലേ?
അതെ അതെ, കറക്റ്റ്. ഇത് ആമസോൺ പാരറ്റ് ഇനത്തിൽപ്പെട്ട ഓറഞ്ച് വിങ് ആമസോൺ ആണ്.
പേരാ അല്ലേ?
അതെ അതെ, പെയറാണ്, ബ്രീഡിംഗ് പെയറാണ് നമ്മുടെ.
ആണല്ലേ? ഇതിന്റെയൊക്കെ ചിക്കന് കിട്ടൂലേ?
ഓ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതെന്താ? ഇതേതാ?
ഇതാണ് ബ്ലൂ ഫ്രണ്ടഡ് ആമസോൺ ആണ്.
ബ്ലൂ ഫ്രണ്ടഡ് ആമസോൺ അല്ലേ?
അതെ അതെ അതെ.
Okay okay,
നേരത്തെ കണ്ട ആമസോണിനെക്കാട്ടി കുറച്ചും കൂടി സൈസ് വരുന്ന ആമസോണാണ്.
സൈസ് അല്ലേ?
അതെ, നന്നായിട്ട് സംസാരിക്കും കേട്ടോ.
ഓക്കെ,
അത് നന്നായിട്ട് സംസാരിക്കും.
നന്നായി സംസാരിക്കും അല്ലേ? വെറൈറ്റി ഉണ്ടല്ലോ, നല്ല ഡാർക്ക് റെഡ് ആണല്ലോ അല്ലേ?
ഇത് ഇതും ഒരു ഏകദേശം ഒരു മൾട്ടി കളറായിട്ട് വരുന്ന ഒരു ബേർഡാണ്. ബ്ലൂ ത്രോട്ടഡ് കൊനിയോർ എന്ന് പറയും.
ആ, ബ്ലൂ ത്രോട്ടഡ് അല്ലേ?
അതെ അതെ, blue throated conure.
Okay,
Clara Cleto
ഇപ്പോൾ മെയിൽ ഇനി ഫീമെയിലിനെ നോക്കാം നമ്മള്. female red colour ഉണ്ടാവും അല്ലേ?
Female female അതെ അതെ, ഫീമെയിൽ ഇവിടെ എഗ് ചെയ്ത് കിടക്കുകയാണ്.
ഓക്കെ, എഗ് ചെയ്ത് പതുക്കെ എടുത്തോ കേട്ടോ, പതുക്കെ എടുത്തോ. ഫീമെയിൽ ഇവിടെ എഗ് ചെയ്ത് കിടക്കുകയാണ്.
എന്താ അതാ ഫീമെയിൽ, അതാ എന്താ ഫീമെയിൽ.
ഓ, അങ്ങനെയാട്ടോ അല്ലേ? സ്ലൈഡിങ് ആക്കിയല്ലേ? എവിടെ? ഓ, അതിനുള്ളിലുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ തലയിട്ട് ആ ഇതാണല്ലേ ആള്. പാവാണ്, ഡിസ്റ്റർബ് ചെയ്യണ്ട. ഹെഗ്.
ഓ
നമ്മൾ ഏറ്റവും ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം സംസാരിക്കാൻ പറ്റുന്ന ഒരു ബേർഡ് ഉണ്ടെങ്കിൽ ഏതാണത്?
ആ അത് തീർച്ചയായിട്ടും നമ്മളെ കോക്കട്ടൈലാണ്.
പാരറ്റ് ഉണ്ടെങ്കിൽ കോക്കട്ടൈൽ അല്ലേ?
കോക്കട്ടൈലാണ്.
അത്യാവശ്യം നല്ല സംസാരിക്കും അല്ലേ?
അതെ അതെ അതെ.
അത് നമുക്ക് ഏകദേശം എത്ര ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും ഒരാൾക്ക്?
കോക്കട്ടൈൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു ആയിരം രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
ഹാൻഡ് ഫീഡ് ആണല്ലേ?
അതെ, ഹാൻഡ് ഫീഡിങ് ചിക്കൻ അവൈലബിൾ.
അത്യാവശ്യം നല്ലോണം ടേംഡ് ആവൂലേ?
നന്നായിട്ട് നന്നായിട്ട് ടേം ആവുന്നത്. അത് ടേംഡ് ആവുന്നത് ഫുള്ള് നമ്മുടെ കഴിവാണ്.
ആണല്ലേ?
കാരണം നമ്മൾ എത്രത്തോളം അതിനോട് അറ്റാച്ച്ഡ് ആയിരിക്കും എന്നുള്ള അതിനെ അപേക്ഷിച്ചിട്ടിരിക്കും അത് ബേർഡ് നമ്മളോട്.
ടേംഡ് ആവുന്നല്ലേ?
അതെ,
ആണല്ലേ? മാത്രല്ല ആളെ കയ്യിൽ ഷുഗർ ഗ്ലൈഡറും ഉണ്ട്. പിന്നെ ആ നേരത്തെ കഴിഞ്ഞ മുള്ളമ്പന്നീനെ അറിയാം, ഹെഡ് ജോഗും ഉണ്ട് അല്ലേ?
അത് ഹെഡ് ജോഗ് എന്ന് പറയും. ഹെഡ് ജോഗ.
മോൻ പോയി ഹെഡ് ജോഗിന് എടുത്തു വാ.
ഹെഡ് ജോഗിന് എടുക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് ഷുഗർ ഗ്ലൈഡർ. ഇത് കുട്ടികളായിട്ടുണ്ടോ? ഇല്ലല്ലോ.
അതിൽ വയറ്റിൽ കുട്ടികളുണ്ട് ഇപ്പോൾ.
ആ ഓ ആ ദേഷ്യം പിടിച്ചിരിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓ എന്താ ക്യൂട്ട്. ഇതൊക്കെ നമുക്ക് സെയിലിനും കിട്ടില്ല അല്ലേ? കുട്ടികളെ കിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹെഡ് ജോഗ്. ഈ ഗ്ലൗസ് ഇട്ടത് കടിക്കുന്നു പേടിച്ചിട്ടല്ല, ഇതിന്റെ മുകളിൽ മൊത്തം മുള്ള കേട്ടോ. എൻ്റെ അമ്മോ ഉണ്ടോ, ഫുള്ള് മുള്ള, കൈക്ക് തട്ടും. മൂപ്പരാൾ ഇങ്ങനെ ഒന്നല്ല കേട്ടോ, അതിപ്പോ ബോള് പോലെ ആയതാണ്. ഇതാ രണ്ടാണ്, ഇത് ബോളല്ല. അയ്യോ കൈ ശരിക്കും പിടിച്ചാ കൈക്ക് തറയ്ക്കൂലേ?
ഏ വേദന വേദന വേദന.
കൈക്ക് വേദനയാവുന്നുണ്ട് പിടിക്കുമ്പോ.
അത് പിന്നെ ഇപ്പം ടേംഡ് പോയിട്ടാണ് സംഭവം. എന്താ വെച്ചാൽ നിലവിലിപ്പോൾ ബ്രീഡിങ് പെയർ ആയിട്ട് നിൽക്കല്ലേ.
ഓക്കെ, ബ്രീഡിങ് ആ അതുകൊണ്ടാല്ലേ.
അതെ.
ഓക്കെ ഓക്കെ,
കൈക്ക് പാരറ്റാണ്, കൈക്ക് പാരറ്റ്.
കൈ പാരറ്റ് അല്ലേ?
കൈക്ക് കൈക്ക്.
കൈക്ക് അല്ലേ?
അതെ.
ഇതിൻ്റെയൊക്കെ ചിക്ക് അവൈലബിൾ അല്ലേ?
ഇത് ബ്ലാക്ക് ഹെഡഡ് കൈക്ക് എന്ന് പറയും. കൈക്കിൽ രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ ഓ ആ
വൈറ്റ് ബെല്ലിഡ് കൈക്കുണ്ട്, ബ്ലാക്ക് ഹെഡഡ് കൈക്കുണ്ട്. ഇത് ബ്ലാക്ക് ഹെഡഡ് കൈക്കിന്റെ ബ്രീഡിംഗ് പെയറാണ്.
ബ്രീഡിങ് പെയർ അല്ലേ?
അതെ അതെ.
ഇതെന്താ സെനഗൽ അല്ലേ?
സെനഗൽ പാരറ്റാണ്, സെനഗൽ പാരറ്റ്. അതെ അതെ
ഇത് സെനഗലിന് വരുന്ന സാധനം ആയതുകൊണ്ടാണോ അല്ലേ?
അതെ അതെ അതെ. പാറ്റേണിൽ പെട്ട കോക്കട്ടൈൽസ് ആണ് ഇതൊക്കെ.
ആ കോക്കോട്ടൈൽസ് അല്ലേ?
അതെ അതെ
കേട്ടോ അതിന്റെ കുഞ്ഞുങ്ങളെ കാണിച്ചത് ഇതാ വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. രണ്ടെണ്ണം കൂടി വിരിയാണ്ട് അല്ലേ മനസ്സിലായ?
അതെ അതെ അതെ
അപ്പൊ എല്ലാ വെറൈറ്റിയിലുള്ള ടേംഡ് ബേർഡ്സ് അഫോർഡബിൾ പ്രൈസിന് വേണമെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതിന് വിളിച്ചാൽ മതി. അത് മാത്രമല്ല കിങ്സ്ലി ഈ ഫീൽഡിൽ ഒരുപാട് കാലമായി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഒരു ടോയ്സ് ഒക്കെ വാങ്ങി കൊടുക്കുന്ന നേരം കൊണ്ട് ഇങ്ങനത്തെ ഒരു കിളിയെ വാങ്ങി കൊടുക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ടോയ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കതിനൊരു സമയമുണ്ട്.
ആ
ചില അതിൻ്റെ ക്രേസ് കഴിഞ്ഞാൽ കുട്ടി അത് കളയും, അല്ലെങ്കിൽ അത് വേസ്റ്റിൽ കൊണ്ടിടും.
അതെ,
നമ്മൾ ശരിക്കും ഇപ്പം മാനുഷിക മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണിത്.
യെസ്,
കാരണം അച്ഛനും കുട്ടികളോടുള്ള അറ്റാച്ച്മെൻറ്റ്, ഈ അറ്റാച്ച്മെൻറ്റ് നമുക്ക് മൃഗങ്ങളിൽ നിന്ന് വേണം നമുക്ക് ഒരുപാട് ഒരുപാട് ഒബ്സർവ് ചെയ്യാനുണ്ട്.
അതെ, ഒരുപാട് പഠിക്കാനുണ്ട്.
കാരണം നമ്മളൊരു ബേർഡ്സിൻ്റെ അടുത്ത് നമ്മൾ പോയി ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നയൻറ്റി പെർസെൻറ്റേജ് ടെൻഷൻ അത് ഹീൽ ചെയ്യും.
അതെ അതെ, യെസ് യെസ് യെസ്. ഇവരൊക്കെ നമ്മളോട് നമ്മുടെ നമ്മളൊരു കൂടെ തന്നെ നിൽക്കുന്ന ഒരു കൂട്ടരൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഇവരെ ഇവരെ നമ്മൾ നോക്കിയിരുന്നാൽ നമ്മൾ ഇവരെ പ്രായമായി മാറും.
അതാണ് അതാണ്.
അതെ, നമുക്ക് പ്രായം കുറയ്ക്കാനുള്ള ഒരു മരുന്ന് കൂടിയാണത്.
ഇത് കണ്ടോ, ഞാനിപ്പോ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
അതെ.
ഒരു ഒരു അരമണിക്കൂർ കൊണ്ട് എന്നോട് ഇതാ ഇണങ്ങിയിട്ട് രണ്ടുപേരും എന്റെ കയ്യിലാണ്. ഈ ബേർഡ്സിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒരു കമന്റും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. എന്താ കൊടുക്കാൻ പോകുന്നത്?
നമുക്ക് ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കനെ കൊടുക്കാം.
ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കനെ നിങ്ങൾക്ക് അങ്ങോട്ട് കൊറിയർ അയച്ചു തരും കേട്ടോ, അല്ലേ?
അതെ അതെ, ചെയ്യാം.
അത് പെട്ടെന്ന് ഒരു വിത്തിൻ ഒരു ടു വീക്സിനുള്ളിൽ നിങ്ങൾക്ക് ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കനെ ഞങ്ങൾ കൊറിയർ അയച്ചു തരും. ഇതുവരെ കാണാത്ത ബേർഡ്സിനൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടു കേട്ടോ. ഇവന്റെ കയ്യിൽ ഇത്ര സ്റ്റോക്കുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ ഒക്കെ നമ്മളെ ക്ലൈമറ്റിൽ ബ്രീഡായ ബേർഡ്സ് ആണ്.
അതെ, നമ്മുടെ ലോക്കൽ ബ്രീഡ്സ് ഒക്കെ.
പുറത്തുനിന്ന് വന്നല്ല, ഒക്കെ കേരളത്തിൽ ആ കേരളത്തിൽ നമ്മളിതാ കോഴിക്കോട് ബ്രീഡായ ബേർഡ്സ് ആണ് ഒക്കെ.
അതെ അതെ,
ഹെൽത്തി ബേർഡ്സ് നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ വെറൈറ്റി ബേർഡ്സും ഇവിടെ ഉണ്ട്. ഇനി ആഫ്രിക്കൻ ആണ്, African grey parrot, macaw, എന്തിനു വേണം ഇനി ഇവിടെ ഇല്ലാത്ത ബേർഡ്സിനെ തന്നെ ഇവർ വേണമെങ്കിൽ എത്തിച്ചു തരും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്തിച്ചു കൊടുക്കൂലേ?
പിന്നെ നിങ്ങൾ എവിടുന്ന് ബേഡ്സിനെ എടുക്കുകയാണെങ്കിലും ഒരു ബ്രീഡറുടെ അടുത്ത് നിങ്ങൾ ബേഡ്സിനെ എടുക്കുക.
യെസ്,
അതാകുമ്പോൾ നിങ്ങൾക്ക് നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു ഹെൽത്തി ബേഡിനെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
അതെ അതെ. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് അമ്പത് കൊല്ലം വരെ ലൈഫ് സ്പാൻ ഉള്ള ബേർഡ്സ് ആണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആ ഗ്രേ പാരറ്റൊക്കെ എഴുപത് എൺപത് വയസ്സ് വരെ ജീവിക്കും.
എൺപത് വയസ്സ് വരെ നമുക്കത്ര കിട്ടുമോ?
അതെ അതെ അതെ, ഗ്രേ പാരറ്റ്. ഇല്ല,
അതാണ് ഒരു പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് ഇതാ ഒരു ഗിവ് അവേ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ചിക്ക് അല്ലേ, ഹാൻഡ് ഫീഡിങ് ചിക്കിനെ ഞങ്ങൾ അങ്ങോട്ട് അയച്ചു തരുന്നതാണ്.
അതെ അതെ,
ഒരു വിത്തിൻ ടു വീക്സിനുള്ളിലാണ്. ജസ്റ്റ് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമന്റ് ചെയ്യുക. കമന്റ് നമ്മൾ പിക്ക് ചെയ്യാം അല്ലേ?
അതെ അതെ.
ഓക്കെ.